ശ്രീ ജി വിജയരാഘവൻ, ഇപ്പോൾ നമ്മുടെ ഒരു രീതിയുണ്ട് അല്ലെ? നമ്മൾ ഏത് പുനരധിവാസ പദ്ധതിയാണെങ്കിലും ആവിഷ്കരിക്കുമ്പോൾ നമ്മളൊരു സമയം പറയും, ഇതിനുള്ളിൽ പൂർത്തീകരിച്ച് നൽകുന്നു. അങ്ങനെ ഒരു ചരിത്രം കേരളത്തിലില്ല. ആ സമയപരിധിക്കുള്ളിൽ നടപ്പിലാക്കിയ ഏതെങ്കിലും ഒരു പുനരധിവാസ പദ്ധതി ഉണ്ടോ എന്ന്. കഴിഞ്ഞ ദിവസവും ഈ Chooralmala യിൽ മേപ്പാടി ടൗൺ ഹാളിൽ ദുരിതാശ്വാസ കേന്ദ്രത്തിലും അവിടെയൊക്കെ നിന്ന ആളുകൾ, അവരിൽ പലരും പുത്തുമലയിൽ നിന്ന് വന്ന ആളുകളാണ്. ഇപ്പോൾ അവർക്ക് ഈ ശവകുടീരം ഒരുക്കിയിരിക്കുന്നത് പോലും പുത്തുമലയിലാണ്. പുത്തുമലയിൽ ഇനിയും നടപ്പിലാക്കാനുള്ള പുനരധിവാസ പദ്ധതിയുടെ ഭാഗമായി നൽകിയിരുന്ന പല കാര്യങ്ങൾ ഇനിയും നടപ്പിലാക്കാനുണ്ട്. അപ്പോൾ അതൊരു അവിശ്വാസമായി അവിടെ നിലനിൽക്കുന്നുണ്ട്. അതിന് നമുക്ക് ഒരൊറ്റ മറുപടിയേ ഉള്ളൂ. എത്രത്തോളം യുദ്ധകാലാടിസ്ഥാനത്തിലാണോ നമ്മൾ ഇത്രയും ദിവസം പ്രവർത്തിച്ചത്, അതൊരു സംവിധാനം എന്ന നിലയിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെ അവിടെ അവർക്ക് എന്താണോ നമ്മൾ പറഞ്ഞിരിക്കുന്നത് നടപ്പിലാക്കി കൊടുക്കുക എന്നത്, അങ്ങനെ നമുക്ക് സാധിക്കുമോ?
സാധിക്കും, ഒരു വില്ലുണ്ടെങ്കിൽ അത് സാധിക്കും. കാരണം ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഒരു ഇങ്ങനത്തെ ഒരു പ്രോ ഒരു പദ്ധതി ആവിഷ്കരിക്കുമ്പോൾ സ്റ്റേക്ക് ഹോൾഡർ കൺസൾട്ടേഷൻ എന്ന് പറയും. അതായത് ഇതുമായിട്ട് ഇതിൻ്റെ ബെനിഫിഷ്യറീസ് ആരാണോ അവരുടെ അഭിപ്രായങ്ങളും കൂടെ സംയോജിപ്പിച്ച് അതുപോലെ തന്നെ സയൻറ്റിഫിക് ആയിട്ടുള്ള ഇൻപുട്സ് എടുക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കറസ്പോണ്ടൻസും സംസാരിച്ച പോലെ ഇതിന് അനുയോജ്യമായിട്ടുള്ള ഭൂമി ഡെഫിനറ്റായിട്ടും എല്ലാവർക്കും കൂടെ ഒരു സ്ഥലത്ത് ഡെവലപ്പ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമല്ല വയനാട്. അപ്പോൾ അത് സ്പ്ലിറ്റ് ചെയ്ത് പോകുമ്പോൾ ഈ ഇൻഫ്രാസ്ട്രക്ചർ സപ്പോർട്ട് എങ്ങനെ സ്പ്ലിറ്റ് ചെയ്യും, അവരുടെ ലൈവ്ലിഹുഡ് എങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്യും, ആ രീതിയിലുള്ള ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ടുള്ള രീതിയിലുള്ളൊരു പ്ലാനിങ് ആയിരിക്കും വേണ്ടി വരുന്നത്. അത് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ശരിക്കും ഇതിനെ ഓരോ ഒന്നോ രണ്ടോ മൂന്നോ ഫേസായിട്ട് മാറ്റി നിർത്തി അതിൻ്റെ പ്ലാനിങ്ങിൻ്റെ ഭാഗമായിട്ട് ഒരു സിക്സ് ടു എയ്റ്റ് മന്ത്സ് കൊണ്ട് ഒരു മേജർ പോർഷൻ റീഹാബിലിറ്റേഷൻ ചെയ്യത്തക്കോണം രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. പക്ഷേ ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ സ്റ്റേക്ക് ഹോൾഡേഴ്സിൻ്റെ ഒരു ഒരു കൺസെൻറ്റ്, ഇങ്ങനത്തെ ഒരു ബിൽഡിംഗാണ് നിങ്ങൾക്ക് വേണ്ടി കെട്ടാൻ പോകുന്നത്, ഇന്ന സ്ഥലങ്ങളിലായിരിക്കും നമ്മളിത് ഉപയോഗിക്കുന്നത്. അപ്പം അവിടെ നിന്നുകൊണ്ട് നിങ്ങളുടെ പണിസ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മുടെ ട്രാൻസ്പോർട്ട് ഇൻഫ്രാസ്ട്രക്ചർ വരും, അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാനുള്ള സ്കൂൾ അതിൻ്റെ അടുത്ത് കാണും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ആശുപത്രി അതിൻ്റെ അടുത്ത് വരും. ആ രീതിയിലുള്ള കോൺഫിഡൻസ് അവർക്ക് കൊടുക്കുക ഒന്ന്. രണ്ടാമത്, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതുപോലെ റിസ്ക്കായി റിസ്ക്കി ആയിട്ടുള്ള ഏരിയകളിൽ താമസിക്കുന്ന ആൾക്കാരെ ഇതിൻ്റെ ഒരു രണ്ടാം ഭാഗമായിട്ട് അവരെ അവിടെ കൊണ്ടു. പക്ഷേ അത് അത് വേണ്ടി വരികയാണെങ്കിൽ അവർ ഇന്ന് താമസിക്കുന്നതിനേക്കാളും സേഫറും ബെറ്ററുമായിട്ടുള്ള അക്കോമഡേഷൻ അവർക്ക് കൊടുക്കണം.
ഇപ്പോൾ ശ്രീ വിജയരാഘവൻ, നമ്മളെല്ലാവരും യാഥാർത്ഥ്യത്തിൽ നിന്നാണ് സംസാരിക്കേണ്ടത്. ഈ ദുരന്തത്തിന് ഇരയായവരിൽ പോലും എത്ര പേർക്ക്, അല്ലെങ്കിൽ നാളെ ഈ ഇടുക്കിയുമായി ബന്ധപ്പെട്ടോ നമുക്കറിയാവുന്നതാണ്, ഇവിടെ ഗാഡ്ഗിൽ റിപ്പോർട്ടും മറ്റുമൊക്കെ ചർച്ചയ്ക്ക് വന്നപ്പോഴുണ്ടായ ഒരു പ്രതിഷേധം എന്ന് പറയുന്നത്. നമുക്ക് അങ്ങനെ ഒരു കാര്യം ചർച്ച ചെയ്താൽ അതിനോട് അനുകൂലിക്കുന്ന മാനസികാവസ്ഥ എത്ര പേർക്കുണ്ടാകുമെന്നാണ് അങ്ങ് വിശ്വസിക്കുന്നത്?
ഇല്ല, ഇതിൽ അത് നമ്മൾ പറയുന്ന രീതി, നമ്മൾ അവരുമായിട്ട് ഇടപെടുന്ന രീതി, അവരുമായിട്ട് ഇടപെടേണ്ട ആൾക്കാരെ കൊണ്ട് അവരുമായിട്ട് ഇടപെടിയിക്കുക, അതിലൊരു കൺസെൻസസ് ഡെവലപ്പ് ചെയ്യുക. ഇതിൽ ഒരു കാര്യം പ്രധാനമാണ്, ഒരു ഒരു പൊളിറ്റിക്കൽ കൺസെൻസസ്, അവിടുത്തെ ആൾക്കാരുമായിട്ടുള്ള ആ ഒരു ഡിസ്കഷനിലൊരു കൺസെൻസസ്, എല്ലാവരും കൂടെ ഒരുമിച്ച് വർക്ക് ചെയ്ത് ഇതിൻ്റെ അകത്തൊരു പൊളിറ്റിക്കൽ ഗെയിൻ വരാൻ ആരും ശ്രമിക്കരുത്. ആ അങ്ങനെ വരും. പലപ്പോഴും ഇതിൽ പറ്റുന്നത്, ഇപ്പം നമ്മുടെ ഏത് വികസന പദ്ധതി വന്നാലും അതിനെ എതിർക്കുന്നതും സപ്പോർട്ട് ചെയ്യുന്നതും ആര് പ്രപ്പോസ് ചെയ്തു, ആരതിൻ്റെ എതിർഭാഗത്ത് നിൽക്കുന്നു എന്നുള്ള രീതി, അതിൽ നിന്നൊരു മാറ്റം വന്ന് ഇത് കേരളത്തിലെ ജനങ്ങൾ ഒരുമിച്ച് ആ അവിടെ വന്ന ആ ദുരന്തത്തിനൊരു പരിഹാരം, അതിന് വേണ്ടിയിട്ട് അവർക്ക് ഇതിനെ അവർ നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാളും നല്ലൊരു ഒരു ജീവിത സൗകര്യങ്ങൾ ഒരുക്കുക, അവർക്ക് അവർക്ക് വേണ്ടിയിട്ടുള്ള തൊഴിൽ സാധ്യതകളുള്ള സ്ഥലങ്ങൾ നോക്കുക, അല്ലെങ്കിൽ അവിടെ തൊഴിൽ സാധ്യതകൾ സൃഷ്ടിക്കുക. പക്ഷേ അതിലെല്ലാം പ്രധാനം ജയകുമാർ ശ്രീ ജയകുമാർ പറഞ്ഞതുപോലെ എൻവയർമെൻറ്റിനെ ഇനി ഇമ്പാക്റ്റ് ചെയ്യാത്ത രീതിയിൽ വേണം അത് ചെയ്യാൻ. രണ്ടാമത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഇനി ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വയനാട്ടിൽ വരാൻ പാടില്ല. അതിനു വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ ആവിഷ്കരിക്കണം. അല്ലാതെ ഒരു ഒരു ക്വിക്കായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്ത് പോകുക, പക്ഷേ അടുത്തൊരു കലാമിറ്റി വരുമ്പോൾ വീണ്ടും നമ്മളതിനെപ്പറ്റി ചർച്ച ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഇതിന് വരാതിരിക്കാൻ നമ്മൾ ശ്രമിക്കണം.
ഈ ശ്രീ വിജയരാഘവൻ, ഇപ്പോ നമ്മൾ ആനുകാലികമായി കാണുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഏതു വിദഗ്ധരാകട്ടെ, എന്തു കാര്യം അങ്ങ് പറഞ്ഞതുപോലെ എന്തു കാര്യം ആര് പ്രപ്പോസ് ചെയ്യുന്നു എന്നതനുസരിച്ച് ആയിരിക്കും അതിനെ എതിർക്കണമോ അനുകൂലിക്കണമോ എന്നുള്ളൊരു തീരുമാനം വരുന്നത്. ഏത് വിദഗ്ധരാണെങ്കിലും അവരുടെ അവർ മുൻകാലങ്ങളിൽ പറഞ്ഞത് അവരുടെ രാഷ്ട്രീയം അനുസരിച്ചായിരിക്കാം അതിനെ വിലയിരുത്തപ്പെടുന്നത്. അപ്പോൾ മുൻപൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓരോ മേഖലയിലും അവസാന വാക്ക് എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. ഇപ്പൊ പക്ഷെ അങ്ങനെയല്ല. എത്ര എക്സ്പേർട്ട് ആയിട്ടുണ്ടായിരുന്നു എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരാളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിനെ അങ്ങനെ തന്നെ ഒപ്പോസ് ചെയ്യാൻ കഴിയുന്ന പല വാദങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന സോഷ്യൽ മീഡിയ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. അത് വ്യക്തിപരമായിട്ടുള്ള ഒരു ട്രസ്റ്റ് അല്ല അവിടെ വേണ്ടത്, കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ട് തന്നെ വേണം എന്നുള്ള ഒരു നല്ല വശം അതിനുണ്ട് താനും. ഇതിൽ വെച്ച് ഇത്രയും ആളുകളെ വിശ്വാസത്തിലെടുക്കാൻ പറ്റുന്ന ഒരു ഏജൻസി ആരാണുള്ളത്? സർക്കാരിന് മാത്രമാണ് അതിന് സാധിക്കുക.
ഇല്ല ഇല്ല സർ അതാ ഞാൻ പറഞ്ഞത്, സർക്കാർ മാത്രം പറ്റില്ല. ഇപ്പം ഞാൻ വളരെ സിമ്പിളായിട്ട് ഇതുമായിട്ട് ഇതുപോലത്തെ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിലും ടെക്നോ പാർക്ക് ഞങ്ങൾ ഭൂമി എടുത്തപ്പോഴത്തേക്ക് ഒരു സമരം പോലും ഇല്ലായിരുന്നു. പക്ഷെ ഞങ്ങൾ അന്ന് നിയമപരമായിട്ട് റീഹാബിലിറ്റേഷൻ ആവശ്യമില്ല, ഞങ്ങൾ റീഹാബിലിറ്റേഷൻ ചെയ്തു. പക്ഷെ അന്നത് ചെയ്തതിൻ്റെ ചെയ്ത രീതി എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് മെമ്പറും ഞങ്ങളിൽ ആരെങ്കിലും ഒരാളും കൂടെ ഓരോ വീട്ടിലും പോയി അവരുമായിട്ട് സംസാരിച്ചു. യാതൊരു പബ്ലിസിറ്റി ഇല്ല, ടി വി ഇല്ല,
സോഷ്യൽ മീഡിയ ഇല്ല.
സോഷ്യൽ മീഡിയ അന്നില്ല. പക്ഷേ അവിടെ അതിനെതിരായിട്ടൊരു സമരം വന്നിട്ടില്ല. കാരണം നമ്മൾ അന്ന് ആരുടെയൊക്കെ ഭൂമി എടുത്തിട്ടുണ്ടോ അവർക്ക് പകരം നമ്മൾ ഭൂമി കൊടുത്തു. വീടുള്ളവർക്ക്, വീടില്ലാത്തവർക്ക് പൈസ കൊടുത്തോളൂ. അതുപോലെ ഒരു കാര്യം കൂടെ നമ്മൾ ചെയ്തു. അന്ന് ചില നല്ല സമ്പന്നരായിട്ട് ചിലർ ആ ഏരിയയിൽ ഹൈവേ വരുമെന്ന് പറഞ്ഞ് സ്ഥലം വാങ്ങിയിട്ടു, അവർ നമ്മൾ എക്സംഷൻ കൊടുത്തില്ല.
അപ്പോൾ വളരെ ഫെയറായിട്ട് ചെയ്തു കഴിഞ്ഞാൽ പൊളിറ്റിക്കൽ ഇൻ്റർഫിയറൻസ് വരില്ല. എനിക്കത് ഇതായിട്ട് പറയാനുള്ള, ശ്രീ നയനാരുടെ സമയത്ത് തുടങ്ങുകയും ശ്രീ കരുണാകരനും കുഞ്ഞാലിക്കുട്ടിയുള്ള സമയത്താണ് അതിൻ്റെ കംപ്ലീറ്റ് ചെയ്യുന്നത്. അന്നൊക്കെ പലരും പ്രഷർ ചെലുത്താൻ നോക്കി, പക്ഷെ നടന്നില്ല. വളരെ ക്ലിയറായിട്ട് ആ രീതിയിൽ നമ്മളതൊരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള രീതിയിൽ ആളുകൾക്ക് വിശ്വാസം വരുന്ന നേതാക്കന്മാരെ യൂസ് ചെയ്ത് നമ്മളിതുമായിട്ട് മുന്നോട്ട് പോകണം. അല്ലാതെ ഇത് സർക്കാരിൻ്റെ ആണ്, അതുകൊണ്ട് പ്രതിപക്ഷം എതിർക്കുക, അല്ലെങ്കിൽ പ്രതിപക്ഷം പറയുന്ന ഈ ഐഡിയ സർക്കാർ എതിർക്കുക എന്നുള്ള രീതിയിൽ പോവുകയാണെങ്കിൽ നടക്കില്ല. ഒരു കൺസെൻസസ് ബിൽഡ് ചെയ്യാൻ ശരിക്കും ചെയ്യേണ്ടത് ഇൻഫോർമലായിട്ടുള്ള ഡിസ്കഷൻസാണ്. ക്യാമറകളുടെ മുമ്പിലുള്ള ഡിസ്കഷൻസ് ഒരിക്കലും ഒരു കൺസെൻസസിൽ വരില്ല. കാരണം ഇതൊരു വോട്ടർ കാണാൻ പോവാ ഉത്തരവാദിത്വം.
ഒപ്പോസ് ചെയ്യേണ്ടത് ഒരു രാഷ്ട്രീയ ഉത്തരവാദിത്തം കൂടിയാണ്.
അതിനേക്കാളും ഇൻഫോർമലായിട്ടുള്ള ഡിസ്കഷൻ, അതാണ് നമുക്ക് പണ്ട് കേരളത്തിൽ പല കാര്യങ്ങളിലും, കേരളത്തിലെ കാലം നല്ലൊരു എക്സാമ്പിൾ തമിഴ്നാടാണ്. തമിഴ്നാട്ടിൽ ഭയങ്കര ശത്രുക്കളായിരുന്നു എ ഐ ഡി എം കെയും ഡി എം കെയും. പക്ഷേ കേ തമിഴ്നാടിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട് അവരൊരിക്കലും അവർ ഒരുമിച്ച്, അതിൻ്റെ വേറെ കഥകളുണ്ടെങ്കിലും അവർ ഒരുമിച്ചിരുന്ന് കാര്യങ്ങൾ ചെയ്യുമായിരുന്നു. കേരളത്തിലും ഒരു കാലം വരെ അതുണ്ടായിരുന്നു. അതിലൊരു മാറ്റം വരണം, ഒരു കൺസെൻസസ് ഓൺ ഡെവലപ്മെൻറ്റ്. ഇവിടുത്തെ റീ ഇപ്പോൾ ഈ പ്രോജക്റ്റ് നോക്കുമ്പോൾ ഒരു കൺസെൻസസ് ഓൺ റീഹാബിലിറ്റേഷൻ, റീബിൽഡിങ്, അതിലാർക്കും പോയിന്റ്സ് സ്കോർ ചെയ്യാനുള്ളതല്ല. അത് നമ്മൾ ഡെഫിനറ്റായിട്ടും അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് വരുന്നു എന്നുള്ളത്.
ഓക്കെ,
അതുപോലെ തന്നെ നിങ്ങളുടെ ഇതിൽ കാണും C M C M D R എഫിൻ്റെ സി എം ഡി ഞാൻ വിശ്വസിക്കുന്ന C M D R F ആണ് ഇന്നും ഏറ്റവും റിലയബിൾ ആയിട്ടുള്ള നമുക്ക് പൈസ കൊടുക്കാൻ പറ്റുന്ന ഒരു സോഴ്സ്. പല ഡിസ്കഷനിലും പലരും പല പറയുന്നുണ്ടെങ്കിലും ഡെഫിനറ്റായിട്ട് സി എം ശരിക്കും പറയുകയാണെങ്കിൽ ഫുള്ളി ഓഡിറ്റബിൾ ആയിട്ടുള്ള C M D R D F C M മാത്രമേ ഉള്ളൂ. അതിൻ്റെ അകത്ത് ചില ചെറിയ പ്രശ്നങ്ങൾ വന്നു കാണും, പക്ഷേ that does not mean that it is completely not audited. Definitely അതിലേക്ക് തന്നെ ഫണ്ട് കൊടു ഫണ്ട് കൊടുക്കണമെന്നുള്ള അതിലേക്ക് കൊടുക്കുക. അല്ലെങ്കിൽ പറയാം ഞാനൊരു പത്ത് വീട് ഞാൻ കെട്ടിത്തരാം എന്ന് പറഞ്ഞിട്ട് അതിനൊരു എഗ്രിമെൻറ്റും അതിനുള്ളത്. പിന്നെ വേറൊരു വേറൊരു വലിയൊരു പ്രശ്നമാണ്, പലരും ഈ സമയത്ത് പല കമ്മിറ്റ്മെൻറ്റ്സും ചെയ്യും, പലപ്പോഴും ആ കമ്മിറ്റ്മെൻറ്റ്സ് അവർ പിന്നെ ഫുൾഫിൽ ചെയ്യുന്നില്ല. അതിനെ എക്സ്പോസ് ചെയ്യുക എന്നുള്ള മീഡിയയുടെ ഉത്തരവാദിത്തമാണ്.
ശരി.